അഡോണിന് കരൾ പകുത്തു നൽകാൻ അമ്മ തയ്യാറാണ്. ഇനി കണ്ടെത്തേണ്ടത് ചികിത്സാ ചെലവിനായുള്ള ഭീമമായ തുകയാണ്. ഗുരുതര കരൾ രോഗബാധിതനായ നെടുങ്കണ്ടം പച്ചടി സ്വദേശി രണ്ടാം ക്ലാസ്സുകാരൻ അഡോണിന്റെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിന് കുടുംബം സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു.
നെടുങ്കണ്ടം പച്ചടി സ്വദേശികളായ ഇലവും കുന്നേൽ സിനോയിയുടെയും അനുമോളുടെയും മകൻ അഡോണാണ് അപൂർവമായ ഗുരുതര കരൾ രോഗബാധയെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കരൾമാറ്റ ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാകും. കരൾ പകുത്തു നൽകാൻ അമ്മ അനുമോൾ തയ്യാറാണ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 25 ലക്ഷത്തോളം രൂപ വേണം. എന്നാൽ കുടുംബത്തിന് ഈ തുക കണ്ടെത്താനുള്ള സാമ്പത്തിക ശേഷിയില്ല. കുട്ടിയുടെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്.
ചികിത്സയ്ക്കാവശ്യമായ ഏതാണ്ട് 25 ലക്ഷത്തോളം രൂപ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര വിവിധ മേഖലകളിൽപ്പെട്ട ആളുകൾ ഒത്തുചേർന്ന് ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും ആ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ഈ ചികിത്സാ സഹായ സമിതിയുടെ ചെയർപേഴ്സണായിട്ടുള്ള നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാണി തോമസ്, കൺവീനറായിട്ടുള്ള നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ 20-ാം വാർഡ് മെമ്പർ ലിനുമോൾ ജോസ്, കുട്ടിയുടെ പിതാവ് എന്നിവരുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്ത് ചികിത്സാ സഹായത്തിനുള്ള കമ്മിറ്റി ആരംഭിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ നെടുങ്കണ്ടം പ്രദേശത്തെ ആളുകൾ മുൻപും ഇതേപോലുള്ള ഘട്ടങ്ങളിൽ ചികിത്സാ സഹായവുമായി വരുമ്പോൾ കൈമെയ് മറന്ന് സഹായിക്കുകയും അങ്ങനെ നിരവധി പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേവലം 7 വയസ്സ് മാത്രമുള്ള ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ നെടുങ്കണ്ടത്തെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും തയ്യാറാകണമെന്നും.
അഡോണിന്റെ പിതാവ് സിനോയിയുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. സുമനസുകളുടെ സഹായത്തോടെ അഡോണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താം എന്ന വിശ്വാസത്തിലാണ് നാട്.